ഇന്ന് നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ തന്നെ സ്റ്റുഡൻ്റായ സുമയ്യയാണ്. Sumayya, welcome to the show.
Hi.
Sumayya ഒരു ഗ്രാജുവേറ്റ് ആണ്, അതും BSc cardiac perfusion. അപ്പോൾ നമുക്ക് സുമയ്യയോട് തന്നെ ചോദിക്കാം. സുമയ്യ, എന്തുകൊണ്ടാണ് മെഡിക്കൽ കോഡിംഗ് തിരഞ്ഞെടുക്കാനുള്ള റീസൺ എന്താണ്?
കാർഡിയാക് പെർഫ്യൂഷൻ ഒരു 4 ഇയർ പാരാമെഡിക്കൽ കോഴ്സാണ്. ഞാൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എവിടെയും വാക്കൻസി ഇല്ല. കുറേ ടൈം അതിനായിട്ട് ഞാൻ വേസ്റ്റ് ചെയ്തു. പിന്നെ എനിക്ക് തന്നെ തോന്നി ഇനി ടൈം വേസ്റ്റ് ആക്കണോ നല്ല. അപ്പോൾ ഞാൻ അടുത്തൊരു ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ മെഡിക്കൽ കോഡിങ്ങിനെ കുറിച്ച് കേട്ടത്. പിന്നെ എൻ്റെ ഫ്രണ്ട്സും കുറേ പേരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ പാരാമെഡിക്കൽ എൻ്റെ കോഴ്സ് എടുത്തവരും ഇതുപോലെ മെഡിക്കൽ കോഡിങ്ങിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ അവരും നല്ലതാണ്, നല്ല സ്കോപ്പ് ഉള്ളതാണ്, നമ്മൾ പണ്ടെടുത്ത കോഴ്സ് പോലെ അല്ല എന്നൊക്കെ അവർ പറഞ്ഞപ്പോൾ ശരി, ഞാനും അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി.
ഓക്കെ, അപ്പോൾ സുമയ്യ മെഡിക്കൽ കോഡിംഗ് ചൂസ് ചെയ്തു, അപ്പോൾ സിഗ്മയിൽ എത്തി നിൽക്കുകയാണ്. സോ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി എന്താണ് സിഗ്മ ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണ്?
ഞാൻ മുന്നേ എടുത്ത കോഴ്സും ഇൻസ്റ്റിറ്റ്യൂഷനും അതിൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. അപ്പോൾ ഇനിയൊരു കോഴ്സ് എടുക്കുമ്പോഴും ഇനിയൊരു അക്കാഡമി ചൂസ് ചെയ്യുമ്പോഴും അങ്ങനെ ഡിസപ്പോയിൻമെൻറ്റ് എനിക്ക് ഉണ്ടാവരുന്നൊരു അതെനിക്കൊരു വാശി തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ കുറേ അന്വേഷിച്ചു. ഇപ്പോൾ സിഗ്മയിൽ പഠിച്ച ആൾക്കാരുടെ അടുത്ത് അന്വേഷിച്ചിട്ടുണ്ട്, പിന്നെ വേറെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കുന്ന ആൾക്കാരുടെ അടുത്ത് എല്ലായിടത്തും ഞാൻ അന്വേഷിച്ചു. പക്ഷെ എനിക്ക് മെജോറിറ്റി എനിക്ക് സിഗ്മ എന്നുള്ളൊരു അക്കാഡമിനെ കുറിച്ചാണ് കൂടുതൽ ഞാൻ കേട്ടത്. ഇപ്പോൾ ഇവിടെ പഠിച്ചവരായാലും എനിക്ക് ഇവിടെ തന്നെ പ്രിഫർ ചെയ്തത് സിഗ്മ എടുത്തോ നല്ലതാണ്, പ്ലേസ്മെൻ്റ് എല്ലാം ഇവിടെ നിന്ന് തരുന്നുണ്ട് അവരും പറഞ്ഞു. അവർക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു അവർ. പിന്നെ വർക്ക് ചെയ്യുന്നിടത്ത് പിള്ളേരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു ഞങ്ങളുടെ കൂടെ സിഗ്മയിൽ പഠിച്ച കുറേ ആൾക്കാരുണ്ട്, അവരുടെ ഒരു പേഴ്സണൽ ഒപ്പീനിയനും സിഗ്മ തന്നെയായിരുന്നു. അങ്ങനെ ഞാൻ സിഗ്മയ്ക്ക് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തു. എനിക്ക് അവർ ബ്രോഷറും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തു. അതിനുശേഷം ഞാൻ സിഗ്മയിലേക്ക് നേരിട്ട് വന്നു. പിന്നെ ക്ലാസ് റൂം ആയാലും ഫാക്കൽറ്റീസിനെ എല്ലാവരെയും മീറ്റ് ചെയ്തു. പിന്നെ ഞാൻ സാറ്റിസ്ഫൈഡ് ആയി, ഓക്കെ.
അപ്പോൾ സുമയ്യ സിഗ്മയിൽ മെഡിക്കൽ കോഡിങ്ങിന് ജോയിൻ ചെയ്തു, ഇപ്പോൾ ഓൾമോസ്റ്റ് 1 മന്ത് ആയി അല്ലേ? അപ്പോൾ ഈ കോഴ്സ് പഠിക്കുമ്പോൾ എങ്ങനെ എത്രത്തോളം എളുപ്പമായിരുന്നു? ആ ടോട്ടൽ ജേർണി, ഈ ഒരു മാസത്തെ ടോട്ടൽ ജേർണി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം.
ടു ബി ഫ്രാങ്ക്, സിഗ്മ എനിക്കൊരു പെർഫെക്റ്റ് ഓപ്ഷനാണ്. ഒരു റിഗ്രറ്റും ഇല്ല സിഗ്മ സെലക്ട് ചെയ്തതിൽ. ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആയാലും എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്കൊരു ടീച്ചർ സ്റ്റുഡൻറ്റ് എന്നുള്ളൊരു ആ ഒരു ഫീലൊന്നുമല്ല, നല്ല ഫ്രണ്ട്ലിയാണ്. ഇപ്പോൾ നമുക്ക് എത്ര ഡൗട്ട് വേണമെങ്കിലും ചോദിച്ചാൽ അവരെത്ര വേണമെങ്കിലും പറഞ്ഞു തരും. അതിനൊന്നും ഒരു മടിയില്ല. എല്ലാവരും നല്ല കാമാണ്, ഭയങ്കര പേഷ്യൻസ് ആണ് എല്ലാവരും. ഫസ്റ്റ് മന്ത് നമുക്ക് അനാട്ടമി ഫിസിയോളജിയാണ് സബ്ജക്റ്റ് വരുന്നത്. ഓൾറെഡി ഞാനൊരു മെഡിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് എനിക്കത് വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കോഡിങ്ങിലേക്ക് വരുമ്പോൾ നമുക്കൊരു ബേസ് ഇല്ലാത്തതുകൊണ്ട് അയ്യോ ടഫായിരിക്കുമെന്ന് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു. പക്ഷെ ഇവിടുത്തെ ടീച്ചിങ് നമുക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷനെ എൻ്റെ മാറ്റി. നല്ല ഈസിയാണ്. നമ്മൾ കുറച്ച് എഫേർട്ട് എടുക്കാൻ റെഡിയാണെങ്കിൽ കോഡിങ് നമുക്ക് നല്ല ഈസിയാണ്. ടീച്ചേഴ്സൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിട്ടായാലും എല്ലാം വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തവർ പറഞ്ഞു തരും.
ഞാൻ എന്തായാലും സിഗ്മയിൽ എടുക്കണം, വേർത്താണ് വിചാരിച്ച് ആ 3 month നമ്മൾ ഇരുന്ന് പഠിക്കണം അങ്ങനൊന്നും ഇവിടെ പറയുന്നില്ല. നമുക്ക് അതിൻ്റെ ഇടയിൽ ഇവിടെ പ്രോഗ്രാംസ് വെക്കുന്നുണ്ട്, നല്ല ഫണ്ണായിരിക്കും എല്ലാ പ്രോഗ്രാംസും. അപ്പോൾ ആ ഒരു ഫ്രസ്ട്രേഷൻ എന്നുള്ളൊരു സംഭവം നമുക്ക് ഈ ഒരു സിഗ്മക്കാർ നമുക്ക് തരണേ ഇല്ല. എനിവേ, സിഗ്മ ചൂസ് ചെയ്തതിൽ ഞാൻ കംപ്ലീറ്റ്ലി ഹാപ്പിയാണ്.
ഇപ്പോൾ ക്ലാസ്സുകളുടെ കാര്യത്തിൻ്റെ പോലെ തന്നെ പ്ലേസ്മെൻറ്റിൻ്റെ കാര്യത്തിനും സിഗ്മ ഒപ്പം ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ജോലി വാങ്ങിത്തരാൻ ഞങ്ങൾ 100% ശ്രമിക്കും. Okay, thank you very much.
Thank you.
അടുത്ത ഗസ്റ്റുമായി ഇനി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.